ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത അതേ ഫോണാണ്. ഈ ഫോണിന് ഇപ്പോഴും ഓൺ ആവണില്ല കേട്ടോ ഗൈസ്. പിന്നെ ചാർജ് കുത്തി വെച്ചപ്പോഴേക്കും ഇതിൻ്റെ ചാർജിങ് ബോട്ട് ഊരി കയ്യിൽ വന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഈ ഫോണൊന്ന് ഊരി ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് നോക്കും, അത്ര തന്നെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം ഗൈസ്. അപ്പോൾ നമുക്കിത് അഴിക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഇതിൻ്റെ പുറത്തെ ആ പാനൽ ആദ്യം ഇളക്കിയെടുക്കുക. ഇതിലാ കുറച്ച് സ്ക്രൂ ഉള്ളൂ. ഉണ്ടോ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉള്ളൂ ഗൈസ്. നമുക്ക് അഴിക്കാം. അത് അഴിക്കാൻ സ്ക്രൂ ഡ്രൈവർ ഇല്ലാത്ത കാരണം നമ്മൾ ഇതൊരു പിന്നിൻ്റെ അറ്റം ചുറ്റിയും വെച്ച് അടിച്ച് പരത്തി എടുത്തിട്ടുണ്ട്. വേണ്ട, ഇനി ഓരോരോ സ്ക്രൂ ആയിട്ട് നമുക്ക് അഴിച്ചു തുടങ്ങാം ഗൈസ്. ഗൈസ് ഇതാ ഒരു സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അഴിക്കാം ഗൈസ്. എല്ലാ സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫോണും ഇത് മെല്ലെ ഓപ്പൺ ചെയ്തെടുക്കുക. ഈ സാധനം ഊരിയെടുത്തു ഗൈസ്. ഇതിൻ്റെ ഈ ബാറ്ററിൻ്റെ സ്ട്രിപ്പ് നമുക്ക് മെല്ലെ ഊരിയെടുക്കാം. സ്ട്രിപ്പ് പകർത്തി കഴിഞ്ഞാൽ ബാറ്ററി ഊരിയെടുക്കുക. കുറച്ച് ടൈറ്റാണ്, ഊരിയെടുക്കുക. ബാറ്ററി ഊരിയെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ബാറ്ററി ഈ സംഭവം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ചാർജിങ് ബോട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ചാർജ് കുത്തി വെച്ച് നോക്കിയപ്പോൾ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇതാണ്. പിന്നെ ഒരു ഇവിടെ ക്യാമറ, ഇത് ഫ്ലാഷ് ലൈറ്റ്, ഇത് സിം ഇടേണ്ടത്, മെമ്മറി കാർഡ്, പിന്നെ ഇതൊക്കെയാണ് ഗൈസ് ഇതിനുള്ളിൽ. ഇത് ഇനി ഊരാൻ കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഓരോന്നോരോന്നായി ഊരിയെടുക്കുക. സ്ട്രിപ്പ് ഊരി. ഇത്രയേ ഊരണുള്ളൂ. ഇതിനുള്ളിൽ ജസ്റ്റ് എന്താ നോക്കുക, അത്രേ ഉള്ളൂ. അത് ഇനി പഴയ പോലെ സെറ്റ് ചെയ്യുക.
എല്ലാ സ്ക്രൂവും സെറ്റ് ചെയ്തു, പഴയ പോലെയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.